ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടാരോ ഗൈഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കായി വന്നിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ഹാങ്ങഡ് മാൻ ആണ്. ഹാങ്ങഡ് മാൻ പറയുന്നത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കുറച്ചൊന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്, ആലോചിച്ച് നിൽക്കുകയാണ്, എന്ത് വേണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിൽ സ്റ്റക്കായിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇത് പറയുന്നത് നിങ്ങളുടെ സമയം മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ മാറ്റത്തിനുള്ള സമയമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻസ് ആണ്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളെ പേടിയോടെയും ഭയത്തോടെയുമാണ് കാണുന്നതെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. അത് മാറ്റിവെച്ച് ഈ വീൽ ഓഫ് ഫോർച്യൂണിൽ വിശ്വസിക്കുക. നിങ്ങളുടെ സമയം മാറുന്ന കാലമാണ് എന്നാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ സൂചിപ്പിക്കുന്നത്. വിശദമായി നമുക്ക് നോക്കാം. ഈ മൂന്ന് കാർഡുകൾ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഴയ ശ്രമങ്ങൾ കൊണ്ട് നിങ്ങൾ ക്ഷീണിച്ചിരിക്കാം. അത് ഒന്ന് നിർത്തി നോക്കുക, കാഴ്ചപ്പാടുകൾ മാറ്റുക എന്നാണ് ഹാങ്ങഡ് മാൻ പറയുന്നത്. അടുത്ത കാർഡായ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴുള്ള സ്ഥിതി തിരിഞ്ഞു പോകും. ഭാഗ്യചക്രം തിരിയാൻ തുടങ്ങിയിരിക്കുന്നു. അതിനായി ഇപ്പോൾ ഒരു പുതിയ കാഴ്ചപ്പാട് ആവശ്യമുണ്ട്. നിങ്ങൾ മുൻപ് സഹിച്ച കഷ്ടങ്ങൾ ഇപ്പോൾ ഫലം കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ സന്ദേശം: ഇപ്പോൾ നിങ്ങൾ സറണ്ടർ ചെയ്താൽ യൂണിവേഴ്സ് നിങ്ങളുടെ പക്ഷം പ്രവർത്തിക്കാൻ തുടങ്ങും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.